Thiruvananthapuram Nedumangad ട്രഷറിയിലെത്തിയവർക്ക് തേനീച്ച ആക്രമണത്തിൽ പരിക്ക്. 7 പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, എവിടെയായിരുന്നു ഈ തേനീച്ചകൾ കൂടുകെട്ടിയിരുന്നത്? ആരാണ് ഈ കൂട് ഇളക്കിയത്?
Sujaya, Thiruvananthapuram നെടുമങ്ങാട്ട് ട്രഷറിയിലേക്ക് ഇന്ന് രാവിലെ എത്തിയവർക്ക് നേരെയാണ് തേനീച്ച ആക്രമണം ഉണ്ടായത്. ഏകദേശം 7ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റവരെ Thiruvananthapuram ആശുപത്രി, അതായത് താലൂക്ക് ജില്ലാ ആശുപത്രിയായിട്ടുള്ള നെടുമങ്ങാട് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും നില അതീവ ഗുരുതരമല്ല എന്നുള്ളതാണ്. പക്ഷേ സാരമായ പരുക്കുണ്ട്, അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. രാവിലെ 10 മണിയോടുകൂടി ട്രഷറിയിലേക്ക് എത്തുമ്പോൾ തൊട്ടടുത്തുള്ള റവന്യൂ ടവറിൽ വലിയ രീതിയിൽ തേനീച്ചക്കൂട് മാസങ്ങളോളമായി അവിടെയുണ്ട്. ഇതിലേക്ക് പരുന്ത് വന്നടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ പരുന്ത് ഈ തേനീച്ചയെ റാഞ്ചുന്ന ഒരു സാഹചര്യത്തിൽ ആ കൂടിളകി നിലത്ത് വീഴുകയും തുടർന്ന് ആ സ്ഥലത്ത് നിന്നവർക്ക് നേരെ ഈ തേനീച്ച ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഗുരുതരമായിട്ടുള്ള പരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എങ്കിൽ പോലും ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പ്രായമായവർക്ക് ഉൾപ്പെടെ നേരെയാണ് ഈ തേനീച്ചാക്രമണം ഉണ്ടായത്. തുടർന്ന് നാട്ടുകാരും അതുപോലെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഇപ്പോൾ ഇവരെ താലൂക്ക് ആശുപത്രിയിലേക്ക്, ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. സുജ.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. Thiruvananthapuram ത്ത് മാത്രമല്ല, കോഴിക്കോട് വിലങ്ങാട് 5 പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റിട്ടുണ്ട്. ഉരുട്ടി പാലത്തിന് സമീപത്താണ് തേനീച്ച ആക്രമണം ഉണ്ടായത്. സമീപത്തെ കടകളിൽ ഉണ്ടായിരുന്നവർക്കും കുത്തേറ്റു. ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, തേനീച്ചക്കൂട് എവിടെയായിരുന്നു ഇരുന്നത്? ഇത് അവിടെ വഴി കടന്നുപോയ എല്ലാവരെയും ആക്രമിക്കുകയായിരുന്നു.
Sujaya, അവിടെ കടയിലിരുന്ന ആളുകൾക്കുൾപ്പെടെ തേനീച്ചയുടെ കുത്തേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആരുടെയും പരുക്ക് അത്ര കണ്ട് ഗുരുതരമല്ല, പക്ഷേ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതോടുകൂടി അവരെ വിലങ്ങാട്ടുള്ള സ്വകാര്യ ക്ലിനിക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആദ്യം 4 പേർക്ക് അവിടെ ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉരുട്ടി പാലത്തിന് സമീപത്താണ് ഇന്ന് രാവിലെയോടുകൂടി ഇത്തരത്തിൽ തേനീച്ചയുടെ ആക്രമണം ഉണ്ടായത്. വിലങ്ങാട് മേഖലയിൽ നേരത്തെയും സമാനമായ രീതിയിൽ കാട്ടുതേനീച്ചകളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പൊതുവെ പറയപ്പെടുന്നത് ഈ ചൂട് കൂടിയ സാഹചര്യത്തിലൊക്കെ തന്നെ അത്തരത്തിൽ തേനീച്ചകൾ ഇളകുന്ന അവസ്ഥയുണ്ട് എന്നുള്ളത് പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അവിടെ അടുപ്പിൽ ഉന്നതി മേഖലയുണ്ട്. അവിടെയുള്ള ഒരാൾക്ക് കൂടി ഇത്തരത്തിൽ തേനീച്ച യുടെ കുത്തേൽക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പ്രാഥമിക ചികിത്സ തേടി പലരും ആശുപത്രി വിടുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്.